സമൂഹത്തിന്റെ വിപത്തുകൾ ഏതൊക്കെയാണ് എന്ന കാര്യത്തിൽ വിദ്യാർത്ഥി സംഘടനകൾ അവരവരുടെ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വ്യത്യസ്ത നിർവചനങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിനെ പുനർനിർവചിച്ചു കൊടുക്കാൻ SKSSF പോലത്തുള്ള വിദ്യാർത്ഥി സംഘടനകൾക്ക് ബാധ്യതയുണ്ട്, കടപ്പാടുണ്ട്. അത് നിർവഹിക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ഏറ്റവും സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ പുതിയ കാലവും സമീപനവും എന്ന ഈ സംവാദവേദിക്ക് ഖിറാഅത്ത് കൊണ്ട് ധന്യമാക്കിയ ആഷിഖ് ദാരിമി, സംഘാടനത്തിന് നേതൃത്വം കൊടുക്കുന്ന ബാസിദ് മുസ്ലിയാരുടെയും താജുദ്ദീൻ ദാരിമി പടന്നയുടെയും ഉമേർ പള്ളത്തിന്റെ നേതൃത്വത്തിലുള്ള ഇതിന്റെ സംഘാടകർ, ഈ വേദി ഉദ്ഘാടന കർമ്മം നിർവഹിച്ച അഭിമന്യനായ SKSSFന്റെ അധ്യക്ഷൻ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ, വിഷയാവതരണം നടത്തിയ ബഷീർ അസദി നമ്പ്രം, എനിക്ക് പിറകെ സംസാരിക്കാനിരിക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകരും സുഹൃത്തുമായിട്ടുള്ള KM Abhijith, presidium അംഗങ്ങൾ, SKSSFന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ ഭാരവാഹികൾ വേദിയിലുണ്ട്. പ്രോഗ്രാമിനപ്പുറത്തേക്ക് പോകുന്നില്ല എന്നതുകൊണ്ട് മറ്റുള്ളവരുടെ പേരുകളിലേക്ക് കടക്കുന്നില്ല. സമയം പരിമിതമാണ്. 10 മിനിറ്റ് സമയമാണ് സംസാരിക്കേണ്ടത്. വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ പുതിയ കാലവും സമീപനവും എന്നതാണ് സംവാദ വിഷയം. നേരത്തെ വിഷയാവതരണത്തിൽ ബഷീർ ഉസ്താദ് പറഞ്ഞത് 3 ഭാഗമായി വിഷയത്തെ സമീപിക്കണമെന്നതാണ്. സമയപരിധിയുള്ളതുകൊണ്ട് വിശാലമായ അർത്ഥത്തിൽ ഈ സബ്ജക്റ്റിനെ സമീപിക്കാൻ കഴിയില്ലെങ്കിൽ പോലും വിഷയവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ രാജ്യത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ ചരിത്രത്തിലൂടെ കടന്നുപോയാൽ ഒരു വിദ്യാർത്ഥി സംഘടന എന്നും ഒരു കറക്റ്റീവ് ഫോഴ്സാണ്. തെറ്റുകൾക്കെതിരെ വിരൽ ചൂണ്ടുന്ന, നീതികേടുകൾക്കെതിരെ അനീതികൾക്കെതിരെ ശബ്ദിക്കുന്ന ഒരു കറക്റ്റീവ് ഫോഴ്സിന്റെ കൂട്ടായ്മയാണ് എപ്പോഴും വിദ്യാർത്ഥി സംഘടനകളെന്ന് പറയുന്നത്. രാജ്യത്ത് അങ്ങനെ രൂപപ്പെട്ടതുമാണ് രാജ്യത്തിന്റെ വിദ്യാർത്ഥി കൂട്ടായ്മകൾ. അത് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് മുൻപും ശേഷവും നമ്മൾ ഒരുപോലെ അനുഭവിച്ചതാണ്. 1920-കളിൽ നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ കാലഘട്ടങ്ങളിൽ അന്നത്തെ വിദ്യാർത്ഥിയുടെ കാഴ്ചപ്പാടിൽ അനീതി എന്ന് പറയുന്നത് ഞങ്ങളെ ഭരിക്കുന്ന ബ്രിട്ടീഷുകാരായിരുന്നു. ആ 920-കളിൽ അതിനെതിരെ അതിശക്തമായ പോരാട്ടം അന്ന് നോൺ കോപ്പറേഷൻ മൂവ്മെന്റുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നേതൃത്വം നടത്തി. അതുപോലെ തന്നെയാണ് ഗാന്ധി മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ഒരു ഘട്ടത്തിൽ കലാലയങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾ കൂടി ഇതിലേക്ക് ഇറങ്ങി വരണമെന്ന് ഗാന്ധിയുടെ അഭ്യർത്ഥനയും നെഹ്റുവിന്റെ ഒരു വിശേഷമായ ഒരു പോരാട്ടത്തിന് നിങ്ങളെ ആവശ്യമുണ്ട് എന്ന നെഹ്റുവിന്റെ പ്രസംഗവും കേട്ട് കലാലയങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾ 47കളുടെ തൊട്ടടുക്ക്, സ്വാതന്ത്ര്യത്തിന് തൊട്ടടുത്ത സമയങ്ങളിൽ കലാലയങ്ങളിൽ നിന്ന് വലിയ രൂപത്തിലേക്ക് പ്രക്ഷുബ്ധമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തിറങ്ങിയതും കാലം ആവശ്യപ്പെടുന്നു എന്നതിന്റെ പേരിൽ തന്നെയാണ്.
ഞാൻ മനസ്സിലാക്കുന്ന ഒരു വിദ്യാർത്ഥി സംഘടന എന്ന രീതിയിൽ SKSSF കഴിഞ്ഞ 35 വർഷക്കാലമായി അതിന്റെ പ്രവർത്തനങ്ങൾ കേരളത്തിന്റെ തെരുവുകളിൽ മനോഹരമായി നടത്തിക്കൊണ്ടു പോകുന്നു. എന്താണ് SKSSF കാണുന്ന അനീതികൾ എന്നതാണ് SKSSFന്റെ പ്രവർത്തനങ്ങളെ രൂപപ്പെടുത്തുന്നത്. MSFന്റെ പ്രതിനിധി എന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ MSF എന്ന് പറയുന്ന ഒരു സംഘടന കാണുന്ന അനീതികൾക്കെതിരെ, നീതികേടുകൾക്കെതിരെയാണ് ഞങ്ങളുടെ ശബ്ദമുയരുക. പ്രിയപ്പെട്ട NSUയുടെ പ്രതിനിധിയും KSUവിന്റെ പ്രസിഡന്റും യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധിയായി പങ്കെടുക്കുകയും ചെയ്യുന്ന അഭിജിത്ത്, അദ്ദേഹം പ്രതിദാനം ചെയ്യുന്നൊരു പ്രത്യയശാസ്ത്രമുണ്ട്. ആ പ്രത്യയശാസ്ത്രത്തിനകത്തു നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളിലെ അനീതിക്കെതിരെയാണ് അവർ പൊരുതുക. പ്രിയപ്പെട്ട സുഹൃത്ത് വസീഫ് ഇവിടുന്ന് സംസാരിച്ചു പോയി. DYFI എന്ന് പറയുന്ന ഒരു സംഘടനക്കകത്തു നിന്നുകൊണ്ട് അവർ കാണുന്ന അനീതികൾ എന്താണ്, ആ അനീതികൾക്കെതിരെയാണ് അവരുടെ ശബ്ദമുയരുക. ഇവിടെ പ്രസീഡിയത്തിൽ ഇതിന്റെ പാനൽ ഡിസ്കഷനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് വിഷയാവതരണം നടത്തിക്കൊണ്ട് പറഞ്ഞു, ഒരു വിദ്യാർത്ഥി സംഘടനയിൽ നിന്ന് മൂന്ന് തലത്തിലുള്ള കാഴ്ചപ്പാടുകളെ ഞങ്ങൾ കാണുന്നുവെന്ന്. ഒന്ന്, രാജ്യമെന്ന് പറയുന്ന ഒരു ദേശീയ തലത്തിലുള്ള കാഴ്ചപ്പാടാണ്. മറ്റൊന്ന് സമൂഹമെന്ന കാഴ്ചപ്പാടാണ്. മറ്റൊന്ന് ധാർമ്മികമായ ഒരു കാഴ്ചപ്പാടാണ്. ഒരുപക്ഷെ ഈ മൂന്ന് വിഷയത്തെയും ഒരുപോലെ സമീപിക്കാൻ പല വിദ്യാർത്ഥി സംഘടനകൾക്കും സാധ്യമായെന്ന് വരില്ല. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തങ്ങളുടെ പ്രവർത്തനങ്ങളുടെ മേഖലകളിൽ ഈ വിഷയങ്ങൾ അവരെങ്ങനെ സമീപിക്കുന്നു എന്നതാണ് ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ക്യാമ്പസിലുണ്ടാകുന്ന പ്രവർത്തനങ്ങളോട് അവരുടെ പ്രതികരണങ്ങൾ ഉണ്ടാവുക. എന്തായാലും ഒരു ജനാധിപത്യ വിദ്യാർത്ഥി സംഘടനകൾ എന്ന രീതിയിൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടിനകത്ത് ഫാഷിസത്തിനെതിരെ പൊരുതുക എന്ന് പറയുന്നതിൽ ഒരാൾക്കും അഭിപ്രായ വ്യത്യാസമുണ്ടാകില്ല, വിഭിന്ന അഭിപ്രായമുണ്ടാകില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ്. ഒരു ജനാധിപത്യ രാജ്യത്തെ വിദ്യാർത്ഥി പ്രതിനിധികൾ എന്ന രീതിയിൽ എന്റെ അഭിപ്രായത്തിൽ ഇന്നത്തെ ക്യാമ്പസിനകത്ത് ഇന്ത്യ എന്ന് പറയുന്ന ഒരു പരിച്ഛേദനകത്ത് നിന്നുകൊണ്ട് ഇന്നത്തെ ക്യാമ്പസുകളിൽ നമ്മൾ എന്തു പറയണമെന്നതാണ്, പുതിയ കാലത്ത് എന്തു സമീപനമാണ് വിദ്യാർത്ഥി സംഘടനകൾ സ്വീകരിക്കേണ്ടത് എന്ന സംവാദമാണ് ഇവിടെ ഉയരുന്നതെങ്കിൽ ഞാൻ പറയുന്നത് ഇത് ഇന്ത്യയാണ് എന്ന് ഉറക്കെ പറയുക എന്നത് തന്നെയാണ് ആദ്യത്തെ ദൗത്യം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇത് ഇന്ത്യയാണെന്ന് പറയുക എന്നതാണ് ഏറ്റവും പുതിയ ദൗത്യം. ഇതൊരു സെക്യുലർ സ്റ്റേറ്റ് ആണ് എന്ന് പറയുക എന്നതാണ്, അത് വിദ്യാർത്ഥികളെ ഓർമ്മപ്പെടുത്തുക എന്നതാണ്. ഇത് ഫെബ്രുവരി 1 ഇന്നലെ ജനുവരി 30. ഗാന്ധി മരിച്ചതല്ല കൊന്നതാണ് എന്ന് വിളിച്ചു പറയുക എന്നതാണ് പുതിയ കാലത്തിന്റെ ഏറ്റവും വലിയ ദൗത്യം എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. നേരത്തെ DYFIയുടെ പ്രതിനിധി ഇവിടുന്ന് പറഞ്ഞു, കോഴിക്കോട് നഗരത്തിലാണ് ഈ സംഗമം നടക്കുന്നത്. കിലോമീറ്ററുകൾക്കപ്പുറത്ത്, 2-3 കിലോമീറ്ററുകൾക്കപ്പുറത്ത് NIT ഉണ്ട്. കേരളത്തിലാണ് NIT ഉള്ളത്. ആ NITക്കകത്ത് ഒരു വിദ്യാർത്ഥി ഒരു വർഷത്തേക്ക് ഇന്ന് പുറത്താക്കിയിരിക്കുന്നു. എന്താ കാരണം? കഴിഞ്ഞ 22-ാം തീയതി നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാമക്ഷേത്രത്തിന്റെ ശിലാന്യായവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതിന്റെ ആഘോഷങ്ങൾക്ക് വേണ്ടി ചില കുട്ടികൾ അവിടെ ചില പ്രവർത്തനങ്ങൾ നടത്തി. അവർ പറഞ്ഞു, ഇന്ത്യ ഒരു രാമരാജ്യമായിരിക്കുന്നു. ഒരു ഇന്ത്യയുടെ ഭൂപടം ഭരിച്ച് കാവി നിറത്തിൽ പെയിന്റ് അടിച്ചു, അതിൽ അശോക ചക്രത്തെ എടുത്തൊഴിവാക്കിയിട്ട് അവിടെ അമ്പും വില്ലും കൊണ്ടുവച്ചു. അങ്ങനെ ആഘോഷിച്ച ഒരു കൂട്ടം കുട്ടികൾക്കിടയിൽ ഒരു ദളിത് വിദ്യാർത്ഥി ഒറ്റക്ക് മാറി നിന്നിട്ട് പറഞ്ഞു, അല്ല, എന്റെ ഇന്ത്യയുടെ നിറം കാവിയല്ല, അത് ത്രിവർണമാണെന്ന് പറഞ്ഞ് ഇന്ത്യയുടെ ത്രിവർണ പതാക ഉയർത്തിപ്പിടിച്ച ഒരു വിദ്യാർത്ഥിയെ ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. കോഴിക്കോട് നഗരത്തിലെ ഒരു വിദ്യാലയത്തിനകത്ത് നിന്ന്, ഒരു ക്യാമ്പസിനകത്ത് നിന്ന്, അതും ഒരു പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടിനകത്ത് നിന്ന്.
ഈ കാലത്ത് നമ്മൾ പറയുന്നു, ഇന്ത്യ എന്ന് ഈ രാജ്യമെന്ന് പറയുന്നത് ഒരു ഇന്ത്യയാണ്, ഒരു ജനാധിപത്യ രാജ്യമാണ്, ഒരു ജനാധിപത്യ റിപ്പബ്ലിക്കാണ് എന്ന് ഓർമ്മപ്പെടുത്തുക എന്നത് ഏറ്റവും വലിയ ദൗത്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു സമൂഹം എന്ന രീതിയിൽ സമൂഹം നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ, മദ്യമാകട്ടെ, മയക്കുമരുന്നാകട്ടെ, മറ്റേതുമാകട്ടെ, എന്റെ മുൻപിൽ പ്രസംഗിച്ചവർ പറഞ്ഞു പോയതുപോലെ ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഒരു സമൂഹത്തിന്റെ പൊതുവിപത്താണ്. അതിനെ സമൂഹത്തിൽ ജീവിക്കുന്ന സാമൂഹിക ജീവികൾ എന്ന രീതിയിൽ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരും വിദ്യാർത്ഥി സംഘടനകളും അതിനെ ഒരുമിച്ച് നേരിടേണ്ടതാണ്. പക്ഷേ ആരെത്രയെല്ലാം അതിനെ സാമൂഹിക വിപത്തായി കാണുന്നുവെന്നതിന്റെ ഒരു പാരാമീറ്റർ സ്കെയിലിലെ നമ്പറുകൾ നോക്കിയിട്ടാണ് നമ്മളതിനെ വിലയിരുത്തുന്നത്. ഇന്ന് മദ്യം സമൂഹത്തിന് വിപത്തായി കാണുന്നില്ല ഈ ഭരിക്കുന്ന ഭരണകൂടങ്ങൾ ഉൾപ്പെടെ എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഞാനൊരു വിമർശനം ഈ സദസ്സിൽ ഉന്നയിക്കുന്നു. എന്റെ സഹപ്രവർത്തകരില്ലാത്തത് കൊണ്ട് ആ വിഷയത്തിലേക്ക് കൂടുതലായി ഞാൻ പോകുന്നില്ല. ഞാൻ പറയുന്നത്, ഇവിടെ ഈ പറയുന്ന മയക്കുമരുന്നുകൾ കലാലയങ്ങളിലെ അന്തരീക്ഷങ്ങളെ തകർത്തു കളയുന്നു എന്നും അത് മതകലാലയങ്ങളെന്നോ മറ്റു കലാലയങ്ങളെന്നോ ആ വ്യത്യാസമില്ലെന്നും അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സംഘടനകളെന്നോ ആ വ്യത്യാസമില്ലെന്നും നമ്മൾ പറയുമ്പോൾ തന്നെ നമ്മൾ ചോദിക്കുന്നത്, ഒരു സംഘടന എന്ന രീതിയിൽ ഇവിടെ പറയുന്ന ഈ മയക്കുമരുന്നുകളെന്നോ അല്ലെങ്കിൽ ഇത്തരത്തിൽ മനുഷ്യബുദ്ധികളെ മറ്റു തരത്തിലേക്ക് കൊണ്ടുപോകുന്ന വസ്തുക്കൾ ഏതൊക്കെയാണോ അതിനെ കാറ്റഗറൈസ് ചെയ്യപ്പെടുന്ന ഒരു കാലത്ത്, മദ്യം അതിൽ പെടുന്നില്ല എന്ന് ഭരണകൂടം പറയുന്ന ഒരു കാലത്ത്, ഒരു പക്ഷെ എന്റെ വിദ്യാർത്ഥി സംഘടനയുടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് നമ്മൾ പറയുക, മദ്യം ഉൾപ്പെടെ എല്ലാം മനുഷ്യനെ തകർത്തു കളയുന്ന മയക്കുമരുന്നുകൾ ഉൾപ്പെടെ എല്ലാത്തിന്റെയും കാറ്റഗറിയിൽ പെടേണ്ടതുണ്ട് എന്ന് പറയേണ്ട ഒരു കാലത്താണ് നമ്മളുള്ളത്. അപ്പോ സമൂഹത്തിന്റെ വിപത്തുകൾ ഏതൊക്കെയാണ് എന്ന കാര്യത്തിൽ വിദ്യാർത്ഥി സംഘടനകൾ അവരവരുടെ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വ്യത്യസ്ത നിർവചനങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിനെ പുനർനിർവചിച്ചു കൊടുക്കാൻ SKSSF പോലത്തുള്ള വിദ്യാർത്ഥി സംഘടനകൾക്ക് ബാധ്യതയുണ്ട്, കടപ്പാടുണ്ട്, അത് നിർവഹിക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. മൂന്നാമതായി ഇവിടെ പറഞ്ഞത് ധാർമ്മികമായ പ്രവർത്തനങ്ങളെ കുറിച്ചാണ്. ക്യാമ്പസുകൾ നമ്മൾ കാണുന്ന ഈ പറയുന്ന സദാചാര മൂല്യങ്ങളെ തകർത്തു കളയുന്നതിനെ കുറിച്ചാണ്. ഞാൻ ഉറപ്പിച്ചു പറയട്ടെ, വ്യത്യസ്ത അഭിപ്രായങ്ങൾ വ്യത്യസ്ത വിദ്യാർത്ഥി സംഘടനകൾ ഉണ്ടായേക്കാം. പക്ഷെ ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, കേരളത്തിന്റെ കലാലയങ്ങൾ ഇന്നു കാണുന്ന അധാർമിക പ്രവർത്തനങ്ങൾ ചുവർച്ചിത്രങ്ങളായി വന്നാലും my body my choice എന്ന് പറയുന്ന മുദ്രാവാക്യങ്ങളായി വന്നാലും വരച്ചു വെക്കുന്ന ചിത്രങ്ങളും എഴുതി വെക്കുന്ന മുദ്രാവാക്യങ്ങളും വിളിച്ചു കൊടുക്കുന്ന മുദ്രാവാക്യങ്ങളുമെല്ലാം എവിടുന്ന് വന്നുവെന്ന പരിശോധന നടത്തിയാൽ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം നമ്മൾ പറയുന്നു, അതൊരു യൂറോപ്യൻ സംസ്കാരത്തിന്റെ ഉൽപ്പന്നമാണ്. യൂറോപ്പ് പോലും അതിനെ ഉപേക്ഷിച്ചു കളയുന്ന കാലത്ത് ആരൊക്കെയോ കേരളത്തിന്റെയും ഇന്ത്യയുടെയും പശ്ചാത്തലത്തിലേക്ക് അത് കൊണ്ടുവരുമ്പോ അതിനോട് നോ പറയാൻ, വിയോജിക്കാൻ, അതൊരു ധാർമ്മികമായ ഒരു സമൂഹത്തെ തകർത്തു കളയുന്നുണ്ട് എന്ന് പറയാൻ, തകർത്തു കളഞ്ഞതിന്റെ ഉദാഹരണം ലോകത്തെ ചൂണ്ടിക്കാണിക്കാനുണ്ട് എന്ന് പറയാൻ ഞാൻ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘടനാ പ്രവർത്തകർ കലാലയങ്ങളിലേക്ക്